ഈ ഫ്രഞ്ച് നോട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ തുന്നണത്. നമുക്ക് ഫ്രഞ്ച് നോട്ട് എങ്ങനെ തുന്നണം നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ സൂചി ഇതൊക്കെ ഇട്ടെടുത്തിട്ടിട്ടുണ്ട്. അടിയിൽ കൂടെ നമ്മൾ ഫ്രെയിമിൻ്റെ അടിയിലൂടെ എടുത്തിട്ട് മുകളിലേക്ക് വലിക്കുക. എന്നിട്ട് നമ്മൾ നൂലിതുപോലെ പിടിക്കുക. പിടിച്ചതിന് ശേഷം നമുക്കൊരു രണ്ടോ മൂന്നോ ചുറ്റ് സൂചിമേ ചുറ്റിയിട്ട് നമ്മൾ എവിടുന്നാണോ സൂചി കുത്തി പൊന്തിച്ചത് ആ ഉയർത്തിയ സ്ഥലത്തേക്ക് തന്നെ സൂചി അങ്ങോട്ട് താഴ്ത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ കൈയോട് വലിച്ചിട്ട് മെല്ലെ മെല്ലെ നൂല് അയച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോ സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കൊണ്ടുവരണം കേട്ടോ. ഫ്രഞ്ച് നോട്ടാണ് നമ്മളിപ്പോൾ ചുരിദാർമലൊക്കെ ഡിസൈൻ ചെയ്യുന്നതാണ്. പിന്നെ നൂലെന്താവണം എന്നറിയോ, നമ്മൾ പിന്നെ കെട്ടുകൂടാതെ നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ കണ്ടില്ലേ, നമ്മളിങ്ങനെ വലിച്ചെടുത്ത് ഇനി ഈ സൂചി നമ്മൾ ആ വലിച്ചെടുത്ത നൂലുമേൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ, അത് നാലെണ്ണം ആവണ്ട, മൂന്ന് വരെ പോവട്ടോ. എന്നിട്ട് ആ കുത്തിയ ഭാഗത്തേക്ക് തന്നെ സൂചി കുത്തി ഇറക്കണം. എന്നിട്ട് ഇതുപോലെ അങ്ങനെ വലിച്ചു കൊടുത്തിട്ട് നമുക്ക് ഫിറ്റായിട്ട് ചെയ്ത് കൊണ്ടുവരണം കേട്ടോ. ഞാൻ നിങ്ങൾക്കൊരു സ്റ്റിച്ചിൻ്റെ മോഡലിവിടെ കാണിച്ച് തരുന്നുള്ളൂ. പക്ഷേ ഞാൻ സ്റ്റിച്ച് ചെയ്തത് രണ്ട് തത്തകളെയാണ് കേട്ടോ. അത് ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ബേസിക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ സൂചി ഉയർത്തുക, നൂലാദ്യം ഒന്നൊന്ന് കെട്ടിടണം കേട്ടോ. എന്നിട്ട് ഉയർത്തിയതിൻ്റെ ശേഷം നമ്മൾ ഇതുപോലെ രണ്ടോ മൂന്നോ സ്റ്റിച്ച് പിന്നെ ചുറ്റ് സൂചിമ ചുറ്റി കൊടുത്തിട്ട് നേരെ താഴോട്ട് നമ്മളാ കുത്തിയ ഭാഗത്ത് തന്നെ കുത്തി കൊടുക്കണം കേട്ടോ. അടിക്ക് സൂചി ഇറക്കി കൊടുക്കണം. വേറെ സ്ഥലത്ത് കൊണ്ടുപോയാണ്ട് നമ്മൾ സൂചി ഇറക്കി കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ ഒന്ന് ഉയർത്തുക. എന്നിട്ട് സൂചിമേൽ നൂല് രണ്ടോ മൂന്നോ ചുറ്റ് ചെയ്തിട്ട് നമ്മൾ ഉയർത്തിയ ഭാഗം കണ്ടില്ലേ, അവിടേക്ക് തന്നെ അങ്ങോട്ട് സൂചി ഇറക്കി കൊടുത്തിട്ട് ഒന്ന് വലിക്കട്ടോ. നൂല് നമ്മളെ കൈ നമ്മളെ ചൂണ്ട് വിരലുമേൽ ഞാൻ കൊളുത്തിയ നൂലുണ്ടല്ലോ, അതൊന്ന് മെല്ലെ വലിച്ചു കൊടുക്കണം കേട്ടോ. കാരണം അയച്ചു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അപ്പോൾ ഫിറ്റായിട്ട് വരുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് അഴിഞ്ഞ് കിട്ടും കേട്ടോ. നൂല് അഴിഞ്ഞ് കിട്ടും, ഫ്ലവറൊന്നൊരു ഭംഗി കിട്ടൂല. അപ്പം ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കട്ടോ. ഇങ്ങനെ നിങ്ങൾ എന്ത് ഫ്ലവർ വരച്ചാണ്ട് നിങ്ങളിങ്ങനെ ഫ്രഞ്ച് നോട്ടാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അതുപോലെ നിങ്ങളുടെ ഡ്രസ്സിൻ്റെ നെക്കിനൊക്കെ ഡിസൈൻ ചെയ്യാം കേട്ടോ. ഈ ഒരു മോഡലിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാതിരി നെക്കിനൊക്കെ ഡിസൈൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കിതാ പിന്നെ ഇനി ഞാൻ ഇതിൻ്റെ ഈ സ്റ്റിച്ചിൽ ഞാൻ ചെയ്തത് പിന്നെ തത്തമ്മകളെ കേട്ടോ, രണ്ട് തത്തകളെയാണ് കേട്ടോ, തത്തകളെയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നമുക്ക് ആ തത്തകളെ ഇതൊന്ന് കാണാം, പിക്ചറും കൂടി ഒന്ന് കാണാം. ഞാൻ നല്ലോണം ഫില്ലാക്കി കൊടുത്തിട്ടുണ്ട്. 2 ദിവസം പിന്നെ 3 മണിക്കൂർ എനിക്കതിന് പിടിച്ച കേട്ടോ ആ ഒരു ഫില്ലാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ക്ലാസ്സിലിരുന്ന് ചെയ്തതാണ് അതൊക്കെ. ഇതിപ്പോൾ ഞങ്ങൾ വീട്ടിലിരുന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണം. അപ്പോൾ നമുക്കിത് ഞാൻ ആ ഫില്ലാക്കിയ ഞാൻ രണ്ട് തത്തകളെ ഡിസൈൻ ചെയ്തത് ഇതാണ് കേട്ടോ. ഈ ഒരു ഫ്രഞ്ച് നോട്ടാണ് കേട്ടോ ഈ കാണുന്നത്. എങ്ങനെയുണ്ട് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നുണ്ട്.